മതത്തോടുള്ള അമിതമായ ഭ്രാന്ത്, അതല്ലെങ്കിൽ അന്യമതത്തോടുള്ള അമിതമായ വെറുപ്പ്. 4 പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ടപ്പോൾ ഇതുപോലെ കമൻറ്റ് ചെയ്യാൻ എന്തായിരിക്കും ഈ മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകം? benny എന്ന് പറയുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർഷമായി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയാണ്. വിദേശ രാജ്യം എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു മുസ്ലിം കൺട്രിയാണ്. ഈ മുസ്ലിം കൺട്രിയിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ കൃത്യമായ രീതിയിൽ ജോലി ചെയ്തു പോകുന്ന ഈ മനുഷ്യന് ഇത്രത്തോളം മുസ്ലിം വിരോധമുണ്ടാവാൻ കാരണം എന്തായിരിക്കും? ഇനി മുസ്ലിം വിരോധമുണ്ട് എന്ന് തന്നെ വിചാരിക്കട്ടെ, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാം. പക്ഷേ എന്നിരുന്നാലും ഇതുപോലെ 4 പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ ഇതുപോലെ കമൻ്റ് എഴുതാൻ ഈ മനുഷ്യനെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു? ഏതൊരാളെയും ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു നമ്മൾ കേട്ടത്. ഒരു അമ്മയും ഒരു അച്ഛനും 5 കുഞ്ഞുങ്ങളും സഞ്ചരിച്ച വാഹനം അപകടത്തിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 4 കുട്ടികൾ മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നു. നമുക്കാർക്കെങ്കിലും ഇത് സംഭവിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? മറിച്ച് പിന്നൊരാൾക്ക് സംഭവിച്ച വാർത്ത കേട്ടപ്പോൾ തന്നെ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? നമുക്ക് എത്രമാത്രം ആ വാർത്ത കേട്ടപ്പോൾ വിഷമം തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വിഷമം തോന്നിയത് മുസ്ലിമിന് മാത്രമായിരുന്നു. നമ്മളെപ്പോലുള്ള ഒരുപാട് മനുഷ്യർക്ക് ഇതുപോലുള്ള വാർത്ത കേട്ടപ്പോൾ നല്ല രീതിയിൽ വിഷമം തോന്നി. കാരണം ചിന്തിക്കുവാൻ കഴിവും ബുദ്ധിയും വിവരവുമുള്ള ഏതൊരു മനുഷ്യനും തീർച്ചയായിട്ടും ഇതുപോലുള്ള വാർത്തകൾ ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എത്ര തന്നെ കടുത്ത മതവർഗീയവാദികൾക്ക് പോലും ഇതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്കെതിരെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലാതെ, ഒരു കാര്യത്തെക്കുറിച്ചും വ്യക്തമായ അറിവില്ലാതെ ഇതുപോലുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ ഇതുപോലെ ദാരുണമായി കൊല്ലപ്പെടുമ്പോൾ, ഇതുപോലെ ദാരുണമായി മരണപ്പെടുമ്പോൾ, ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ആർക്കും തന്നെ ഇതുപോലുള്ള വർഗീയ കമൻ്റ് എഴുതാൻ തോന്നില്ല. പക്ഷെ എന്നിട്ടും ഈ മനുഷ്യന് തോന്നിയത് ഇത് ആ മതത്തിൽപ്പെട്ട കുട്ടികളല്ലേ, ഇനിയും പെറ്റുകൂട്ടട്ടെ, അതിൽ കുറച്ചെണ്ണം പോയാൽ എന്ത് എന്ന രീതിയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടത് ആ അച്ഛനും അമ്മയ്ക്കും മാത്രമായിരുന്നു. അവരുടെ വിഷമം നമുക്ക് ഒരിക്കലും തന്നെ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പക്ഷേ എന്നിട്ട് പോലും ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടായ വിഷമം എത്രമാത്രം വലുതാണ്, അതിലും എത്രയോ വലുതായിരിക്കും ആ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ. തൻ്റെ 4 കുട്ടികളെയും അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ആ പിതാവിനെ അവിടെ കൊണ്ടുവന്നപ്പോൾ തൻ്റെ വിഷമങ്ങളൊക്കെ തന്നെ കടിച്ചമർത്തി നിന്നിരുന്ന ആ മനുഷ്യൻ പെട്ടെന്ന് പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ അത് കണ്ടു നിൽക്കുന്ന നമുക്ക് തന്നെ എത്രമാത്രം വിഷമമുണ്ടായി. ശരിക്കും അതുപോലെ തന്നെ ആയിരുന്നു ഓരോ മനുഷ്യരുടെയും അവസ്ഥ. എല്ലാവർക്കും കേൾക്കാൻ സാധിക്കാത്ത ഒരു വാർത്തയായിരുന്നു ഇതുപോലുള്ള 4 കുഞ്ഞുങ്ങളുടെ മരണം. എന്നാൽ ഈ benny എന്ന് പറയുന്ന ഈ മനുഷ്യന് അത് നിസ്സാരമായി തോന്നി. എന്ത് തന്നെയായാലും അവൻ ഇതുപോലെ കമൻറ്റ് ചെയ്തു. കുറച്ച് സമയങ്ങൾക്കകം തന്നെ ആ കമൻറ്റ്സ് വൈറലായി. പല ആളുകളും അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം അദ്ദേഹത്തിൻ്റെ ഫോട്ടോസും എടുത്ത് ഒരുപാട് തരത്തിൽ അത് പ്രചരിപ്പിച്ചു. എങ്ങനെയെങ്കിലും ഇവൻ ജോലി ചെയ്യുന്ന രാജ്യത്തെ കണ്ടെത്തണമെന്ന രീതിയിൽ എല്ലാവരും തീരുമാനത്തിലെത്തി. അവസാനം ആ രാജ്യം കണ്ടെത്തി.
പിന്നീട് ഇവനെതിരെ അവിടെ പരാതി നൽകണം എന്ന രീതിയിലായിരുന്നു ആഹ്വാനങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പലതരത്തിലും ആളുകൾ അതിനുവേണ്ടി പരിശ്രമിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പരാതി എത്തേണ്ടടുത്ത് തന്നെ എത്തി. തെളിവ് സഹിതം പരാതി ലഭിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യൻ ജോലി ചെയ്യുന്ന ആ രാജ്യത്ത് തന്നെ. ആ സമയത്തേക്കും കേരളത്തിൽ ഉടനീളം ഈ വാർത്തകൾ പരന്നിരുന്നു. എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അവൻ എത്രമാത്രം വികൃതമാണെന്ന് പല ആളുകളും അവനെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്തു. ആ ഇടയ്ക്ക് തന്നെ അവൻ്റെ പുതിയ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെയും തന്നെ ഇട്ട് പല ആളുകളും രംഗത്ത് വരികയും ചെയ്തു. പിന്നീട് കൃത്യമായ രീതിയിൽ തന്നെ അവനെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിൽ വാർത്തയും നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഇപ്പോൾ ആ മനുഷ്യൻ സൗദി ജയിലിലാണ് കഴിയുന്നത്. അവിടുത്തെ അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലുള്ള തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ പോലും ക്രൂരമായ രീതിയിലുള്ള ശിക്ഷ ലഭിക്കുന്ന രാജ്യം. ഇത്രയും നീചമായി ചിന്തിക്കുകയും ഇത്രയും നീചമായ പ്രവൃത്തിയിലൂടെ ആ കുരുന്നുകളെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്ത ആ മനുഷ്യന് തീർച്ചയായിട്ടും കൃത്യമായ ശിക്ഷ തന്നെ അവിടെ നിന്ന് ലഭിക്കും. അതോടൊപ്പം തന്നെ അവൻ്റെ മറ്റു ബയോഡേറ്റകളൊക്കെയും തന്നെ പരിശോധിച്ച സമയത്താണ് എല്ലാവരെയും തന്നെ ഞെട്ടിക്കുന്ന കാര്യം മനസ്സിലായത്. 8ഓളം IDകളുണ്ട് ഈ മനുഷ്യന്. അതിലൊക്കെയും തന്നെ പച്ച വർഗീയത മാത്രമാണ് ആളുകളെ ഇതുപോലെ തമ്മിലടിപ്പിക്കുന്ന, അതല്ലെങ്കിൽ വർഗീയപരമായി ചേരിതിരിവുണ്ടാക്കുന്ന, മുസ്ലിം വിരോധം ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള കമൻസുകൾ ഈ മനുഷ്യൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മതഗ്രന്ഥത്തെ പോലും അവഹേളിക്കുന്ന രീതിയിലുള്ള പലതും ഈ മനുഷ്യൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതുപോലുമാണ് അറിയാൻ സാധിച്ചത്. എന്തു തന്നെയായാലും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഈ മനുഷ്യന് കൃത്യമായ രീതിയിലുള്ള ഒരു ശിക്ഷ ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്നും ഇദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും ചിലപ്പോൾ ഈ മനുഷ്യന് അറേബ്യൻ കൺട്രിയിലേക്ക് തന്നെ കാലെടുത്ത് വെക്കാൻ സാധിക്കില്ല. പക്ഷേ ഇനി അവൻ തിരിച്ചു വരാൻ പോകുന്നത് ഒരു പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ കേരളത്തിലേക്കാണ്. അപ്പോഴും ഈ ദുഷിച്ച മനസ്സിന് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാവുമെന്ന് ആരും തന്നെ വിശ്വസിക്കുന്നില്ല. കാരണം ഇതുപോലെ വർഗീയപരമായി ചിന്തിക്കാൻ അവനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് എത്രമാത്രം വിരൂപമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും അവൻ ഒരിക്കലും തന്നെ നന്നാവുകയില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവൻ്റെ കുഞ്ഞുങ്ങൾ, അവൻ്റെ അമ്മ, അവൻ്റെ പിതാവ്, അവൻ്റെ ഭാര്യ അടക്കമുള്ള ആളുകൾ തങ്ങൾ ഇതുപോലെ ദൈവത്തെ പോലെ നെഞ്ചിലേറ്റിയ ഈ മനുഷ്യൻ ഇത്രയും വൃത്തികെട്ടവനാണെന്നും ഒരു നാട് മുഴുവനും ഇദ്ദേഹത്തെ വെറുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അവരുടെ അവസ്ഥ എത്രമാത്രം ഭീകരമായിരിക്കും. അവർ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും ഇവൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട്. നമ്മൾ ഓർക്കുക, നമ്മൾ ഏതെങ്കിലും ലോകത്തിൻ്റെ ഒരു മൂലയ്ക്കിരുന്ന് ഇതുപോലുള്ള കമൻസുകൾ ചെയ്യുമ്പോൾ, ഇതുപോലെ വർഗീയപരമായി ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെ ഭാവി അടക്കമുള്ള കാര്യങ്ങളാണ്. മതവിരോധം മാത്രം മനസ്സിലോർത്തുകൊണ്ട് എന്തും ചെയ്യാൻ മടി കാണിക്കാതെ ഇതുപോലുള്ള സ്വഭാവം തീർച്ചയായിട്ടും നിങ്ങളെയും കൂടി നശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനായി ജീവിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഇതേ അവസ്ഥ വന്നേക്കാം.